നമസ്കാരം. ഇന്ന് srikrishna jayanthi. അതിനാൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട thodukuri ഫലമാണ് നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിനായി ശ്രീകൃഷ്ണ ഭഗവാന്റെ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നു. നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹമെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടണമെന്ന് ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. തുടർന്ന് നിങ്ങളുടെ കണ്ണുകൾ മെല്ലെ തുറക്കുക. തുടർന്ന് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിങ്ങൾക്കേറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം ഏതായാലും ആ ചിത്രത്തിനു പിന്നിലുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് thodukuri ഫലങ്ങളിലേക്ക് കടക്കാം. thodukuri phalam അറിയുന്നതിന് മുൻപായി ഏവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ അതല്ല എങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യമേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ thodukuri ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ ജീവിതവുമായി നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായി എടുക്കുക, അല്ലെങ്കിൽ ഈ ഫലങ്ങളെല്ലാം വിട്ടുകളഞ്ഞേക്കുക. ഇനി നിങ്ങളുടെ thodukuri phalam എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചിത്രമായ വെണ്ണ കട്ടുതിന്നുന്ന ഉണ്ണിക്കണ്ണന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ചെറുപ്പം മുതൽ തന്നെ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതായത് ആരുടെ മുന്നിലും കൈനീട്ടാതെ, ആരെയും ആശ്രയിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു നിർബന്ധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളും, അതായത് ആരുമായിക്കൊള്ളട്ടെ, അവരൊക്കെയും നിങ്ങൾക്ക് സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു വന്നാലും നിങ്ങൾ അത് സ്വീകരിക്കാൻ തയ്യാറാകില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളൊരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും നിങ്ങൾക്കുണ്ട്. ഏത് ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാലും അത് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാതെ നിങ്ങൾ വിശ്രമിക്കാറില്ല. വെറുതെ മറ്റുള്ളവർക്ക് മുന്നിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് കാണിക്കുവാനല്ല, മറിച്ച് ആത്മാർത്ഥമായി അതിൻ്റെ പൂർണ്ണതയിൽ ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് നല്ല മനസ്സുണ്ട്. പല വ്യക്തികളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പല തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അവഗണനയും നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതിൽ നിന്നെല്ലാം നിങ്ങൾ ഓരോ പാഠങ്ങളും പഠിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിന്നവരുടെയെല്ലാം ഉള്ളിലുള്ള മറ്റൊരു മുഖം നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലായതാണ്. അതിനാൽ തന്നെ ഇത്തരം തിരിച്ചടികളിൽ നിന്നെല്ലാം പല വ്യക്തികളുടെയും യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളൊരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കും ഒരു ദിവസം വരുന്നതാണ്. നിങ്ങളെ തള്ളിപ്പറഞ്ഞവരും അവഗണിച്ചവരുമെല്ലാം ചേർത്തു നിർത്തുന്ന ദിവസം, അതായത് നിങ്ങളെ പ്രശംസിക്കുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ദിവസം അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങളിൽ പലരും ശ്രീകൃഷ്ണ ഭഗവാനെ അകമഴിഞ്ഞ് ആരാധിക്കുന്നവരാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരാണ് നിങ്ങളെങ്കിൽ കമന്റുകളായി ഹരേ krishna എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങളുടെ ശത്രുക്കളായാൽ പോലും മറ്റുള്ളവർ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം. മനുഷ്യത്വം നിങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നതിൻ്റെ ഒരു കാരണം കൂടിയാണിത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമെല്ലാം വലിയ കാലതാമസമില്ലാതെ നടന്നു കിട്ടുന്നതാണ്. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കുമെല്ലാം ഒരു വലിയ മാറ്റം അധികം കാലതാമസമില്ലാതെ തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ കഠിനമായി പ്രയത്നിക്കുന്നതോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതകളെയും പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ഓർക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മംഗളകരമായി തീരും. രണ്ടാമതായി നൽകിയിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri phalam ഇപ്രകാരമാണ്. നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുവാൻ ഇറങ്ങിപ്പുറപ്പെട്ടാലും അതിൻ്റെ എല്ലാ വശങ്ങളും ശരിയായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. അതുപോലെ തന്നെ എന്ത് കാര്യത്തിലും അഭിപ്രായം പറയുമ്പോഴും, അതായത് മറ്റൊരു വ്യക്തികളോട് മറ്റു വ്യക്തികളോട് അഭിപ്രായം പറയുന്ന അവസരങ്ങളിൽ പോലും അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ശരിയായ രീതിയിൽ ചിന്തിച്ചു മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാറുള്ളൂ. അതായത് നിങ്ങളുടെ ആ പ്രവൃത്തി മൂലം മറ്റുള്ളവർക്കത് ദോഷകരമായി തീരുമോ, അതല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തെറ്റായ രീതിയിൽ കാണുമോ, അതുമല്ലെങ്കിൽ അതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നതാണ്. ഇത്തരത്തിൽ ആ കാര്യത്തിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ചും മോശം വശങ്ങളെക്കുറിച്ചും ശരിയായ രീതിയിൽ പലവട്ടം ചിന്തിച്ചതിനു ശേഷം മാത്രമേ നിങ്ങൾ ഒരു കാര്യം ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെടാറുള്ളൂ. എടുത്തുചാടി ഒരു തീരുമാനമെടുക്കാതെ നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് നിങ്ങൾക്കിഷ്ടം. ഈയൊരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പല സാഹചര്യങ്ങളിലും നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഗുണകരമായ അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈശ്വരഭക്തിയും വിശ്വാസവും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കും എന്ന ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്ക്. അതിനാൽ തന്നെ ഏതെങ്കിലും വ്യക്തികളോട് നിങ്ങൾക്ക് ദേഷ്യമോ വൈരാഗ്യമോ തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ വെറുതെ വിടുന്നതാണ്. നിങ്ങളോട് ആര് എന്ത് തെറ്റ് ചെയ്താലും അതിനുള്ള മറുപടി ഭഗവാൻ തന്നെ നൽകിക്കൊള്ളും എന്ന ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. സത്യസന്ധത നിങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ഗുണമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ആരോടെങ്കിലും ഒരു ചെറിയ കള്ളം പോലും പറയേണ്ടി വന്നാൽ അതിനെക്കുറിച്ച് പിന്നീട് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ മനസമാധാനം കളയുന്നതാണ്. ആ തെറ്റ് തിരുത്തുന്നതുവരെ നിങ്ങളുടെ മനസ്സിന് യാതൊരു സമാധാനവും ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ ഏതൊരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാലും അത് വളരെ ആത്മാർത്ഥമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള സന്തോഷങ്ങളും ദുഃഖങ്ങളുമെല്ലാം കൂടുതലും പങ്കുവയ്ക്കുന്നത് ഇത്തരം സുഹൃത്തുക്കളോടായിരിക്കും. സ്വന്തം കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിൽ പലപ്പോഴും വിള്ളലുകൾ വന്നിട്ടുണ്ട്. ജീവിതം നഷ്ടപ്പെട്ടു എന്ന് കരുതാവുന്ന അവസ്ഥയിൽ വരെ എത്തിയിട്ടുമുണ്ട്. ആ അവസ്ഥയൊക്കെ മാറി സന്തോഷപൂർവമുള്ള ഒരു കുടുംബജീവിതമാണ് ഇപ്പോൾ നിങ്ങൾ നയിക്കുന്നത്. മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ മാനസിക വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളാൽ കഴിയും വിധം നിങ്ങൾ പറയുന്ന ഉപദേശങ്ങൾ കൊണ്ട്, അതായത് നിങ്ങൾ നൽകുന്ന ഉപദേശം കൊണ്ട് അവരുടെ ജീവിതം നന്നാകട്ടെ എന്ന് കരുതി നിങ്ങളെക്കൊണ്ട് കഴിയും വിധം നിങ്ങളാൽ കഴിയുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്വത്തും പണവും വലിയ വീടും അങ്ങനെയുള്ള ആഡംബരങ്ങളൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കുഴപ്പമില്ലാതെ പ്രശ്നങ്ങളുമൊന്നുമില്ലാതെ മനസമാധാനത്തോടുകൂടി കഴിയാവുന്ന ഒരു ജീവിതം മാത്രമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം. നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം വലിയ കാലതാമസമില്ലാതെ തന്നെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് നിങ്ങളുടെ thodukuri phalam പറയുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം മാറുവാൻ ഒരു വഴി, അതായത് ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രത്യേക വ്യക്തികൾ മൂലം നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തികളെല്ലാം ഉടനെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്.
നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. ഇത്തരത്തിൽ കഠിനപ്രയത്നം ചെയ്യുന്നതിൻ്റെ കൂടെ ശ്രീകൃഷ്ണ ഭഗവാനെയും നന്നായി ആരാധിക്കുക. കൂടെ നിങ്ങളുടെ ഇഷ്ടദേവതകളെയും പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതാകുന്നു. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങളും അല്ലാതെയുള്ള പ്രയാസങ്ങളുമെല്ലാം അധികം കാലതാമസമില്ലാതെ തന്നെ മാറിക്കിട്ടും എന്ന് തന്നെയാണ് thodukuri ഫലത്തിൽ കാണുന്നത്. ഉടനെ തന്നെ ഐശ്വര്യപൂർണമായ ജീവിതമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഏത് ചിത്രം തിരഞ്ഞെടുത്തവരായാലും നിങ്ങൾ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതായത് srikrishna jayanthi ദിവസം നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളതാണ്. കൃഷ്ണക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രമായാലും നിങ്ങൾ ദർശനം നടത്തേണ്ടതാണ്. നിങ്ങളാൽ കഴിയുന്ന വഴിപാടും നടത്തുവാൻ ശ്രദ്ധിക്കുക.